ഞാൻ സുരേന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്. ആണത്തമുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തൃശൂർ ടൗൺ മണ്ഡലത്തിൽ വന്ന് മത്സരിക്ക്. കോൺഗ്രസ് നിങ്ങളെ പരാജയപ്പെടുത്തും, UDF പരാജയപ്പെടുത്തും, UDF പരാജയപ്പെടുത്തും. സുരേന്ദ്രന് ആ ഹെലികോപ്റ്റർ ഒന്ന് തിരിച്ച് തൃശൂരിൽ ലാൻഡ് ചെയ്യണം. കേരളം മുഴുവൻ നടന്ന് പറന്ന് മത്സരിച്ചല്ലോ, പറന്ന് മത്സരിച്ചല്ലോ. ഇനി തൃശൂർ ജില്ല കൂടിയല്ലേ ബാക്കിയുള്ളൂ, ഇവിടെ കൂടി മത്സരിക്ക്. ഞങ്ങൾ തോൽപ്പിച്ച് വിട്ട് കാണിച്ചു തരാം. കോൺഗ്രസ് പ്രസ്ഥാനം ഒന്നിച്ചു നിന്ന് UDF ഒറ്റക്കെട്ടായി ഈ തൃശൂർ തിരിച്ചു പിടിക്കാൻ പോവുക, ഒരു സംശയവും വേണ്ട. BJPയുടെ നേതാവ് അനുരാഗ് താക്കൂർ എന്താ പറഞ്ഞത്? അതെങ്ങനെയാണ് സാധ്യമാവുന്നത്? ഫാത്തിമയും അതുപോലെ തന്നെ നാണിയമ്മയും അതുപോലെ തന്നെ മറിയവും ഒക്കെ എങ്ങനെയാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത് സാധ്യമാവുന്നത്, അല്ലേ? മൂന്ന് വ്യത്യസ്ത മതങ്ങളിലെ ആളുകളുടെ പേര് കണ്ടപ്പോ ഉത്തരേന്ത്യൻ സംഘിക്ക് കലിയിളകി. ഇതെങ്ങനെയാ സാധ്യമാവുന്നത്? ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിം ഒറ്റക്കെട്ടായിട്ട് താമസിക്കോ? എടോ, അതാണ് കേരളം, അതാണ് കേരളം. സംഘികളെ തീണ്ടാപ്പാടകലെ നിർത്തിയിട്ടുള്ള കേരളം. തൃശൂരിൽ നിങ്ങൾ ജയിച്ചത് എങ്ങനെയാണ് എന്നുള്ള കാര്യം ഇപ്പൊ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. വർഗീസും സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഇരട്ടപറ്റ മക്കളെ പോലെയാണ്, നാഭീനാള ബന്ധമാണ് രണ്ടുപേരും തമ്മിൽ. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ ഈ രണ്ടു കൂട്ടരും മുപ്പർക്ക് പല മോഹങ്ങളുണ്ട്, അല്ലെ? ഈ കാലങ്ങ് കഴിഞ്ഞാൽ ഇപ്പുറത്തോ അപ്പുറത്തെ മണ്ഡലത്തിലോ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് മേയർ ഇരിക്കുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ സന്ദീപ് വാര്യറിന്റെ ഓരോരോ മണ്ടത്തരങ്ങൾ? എന്താണ് ആദ്യം തന്നെ വിളിച്ചു പറയുന്നത്? കെ സുരേന്ദ്രൻ കേരളം മൊത്തം ഓടി നടന്നിട്ട് മത്സരിക്കുന്നില്ലേ, തൃശ്ശൂരിലേക്ക് മത്സരിക്കാനില്ലേ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് ഈ വെല്ലുവിളിക്കുന്നത്? ഇവരുടെ പ്രധാനപ്പെട്ട നേതാവ്, അതായത് കോൺഗ്രസ് എന്നാൽ രാഹുൽ ഗാന്ധി ആണല്ലോ. ആ രാഹുൽ ഗാന്ധി കേരളം മൊത്തം ഓടിയാണ് മത്സരിക്കുന്നത്? രാജ്യം മൊത്തം ഓടിക്കൊണ്ടല്ലേ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്? പേടിച്ചിട്ട് ഈ വയനാട്ടില് ആര് മത്സരിച്ചാലും കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ ജയിക്കുന്ന വയനാട്ടിലേക്ക് ഓടി വന്നതല്ലേ? സകല സ്ഥലങ്ങളിലും പരാജയപ്പെട്ടിട്ട് MI ഷാനവാസിനെ കൊണ്ടുവന്നായിരുന്നു വയനാട് മണ്ഡലത്തിലിട്ട് വിജയിപ്പിച്ചിരുന്നത്. അതേ ശൈലിയിൽ എവിടെ നിന്നാലും പരാജയപ്പെടുമെന്ന് കരുതിയിട്ട് രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിച്ചത് എവിടെയാ? വയനാട്ടില്. ആ പാർട്ടിയിലെ ഒരു തുക്കട നേതാവാണ് ഒരു ഉളുപ്പില്ലാതെ സുരേന്ദ്രൻ എല്ലാ സ്ഥലങ്ങളിലേക്കും മത്സരിക്കുന്നില്ലേ എന്ന് നിങ്ങൾ സുരേന്ദ്രനെയൊക്കെ രാഹുൽ ഗാന്ധിയോടൊക്കെയാണോ പറയുന്നത്? ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സുരേന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഒരു ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു സീറ്റുമില്ലാത്ത സ്ഥലങ്ങളിൽ വെല്ലുവിളി ഏറ്റെടുത്തിട്ടാണ് ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് മത്സരിക്കുന്നത്. ഒരു വാർഡ് മെമ്പർ പോലും ഇല്ലാത്ത കാലം മുതൽ വർക്ക് ചെയ്യുന്ന ആളുകളെയാണോ നിങ്ങൾ വെല്ലുവിളിക്കുന്നത്?
അതായത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് എങ്ങനെയാണ്? രാജ്യം മൊത്തം അടക്കി ഭരിച്ചിരുന്ന ഒരു പാർട്ടിയുടെ നേതാവ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ മകൻ, പ്രധാനമന്ത്രിയുടെ മകന്റെ മകൻ, ഇത്രത്തോളം വിശേഷണമുള്ള രാഹുൽ ഗാന്ധി ഓടി ഒളിച്ച് എത്തിയത് വയനാട്ടിലേക്കല്ലേ? രാജ്യം മൊത്തം ഓടിയിട്ട് അഭയം തേടിയത് വയനാട്ടിലല്ലേ? ആ പാർട്ടിയിലെ ഒരു തുക്കട കൊണാണ്ടർ ഇറങ്ങിയിട്ട് സുരേന്ദ്രനെ വെല്ലുവിളിക്കുക, കേരളത്തില് സകലയിടത്തും മത്സരിക്കാൻ ഓടുന്നില്ലേ എന്ന്. അദ്ദേഹം ഇവിടെ ജയിച്ച സീറ്റിലല്ല, പാർട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിപ്പിക്കണമെന്ന് കരുതുന്ന ഒരു നേതാവ് വെല്ലുവിളി ഏറ്റെടുത്ത് മത്സരിച്ചതാ. ഇനി നിങ്ങൾ പറഞ്ഞ തൃശ്ശൂരിലേക്കും അദ്ദേഹം ആ വെല്ലുവിളി ഏറ്റെടുത്തു എന്ന് തന്നെയാണ് 24-ലൊക്കെ ന്യൂസ് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം അത് ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ആ തൃശ്ശൂരിലെ വോട്ടർ കണക്കൊന്നും കൂടി മുന്നോട്ട് വെക്കാം. ഏത് സീറ്റിലേക്കാണ് ഈ സന്ദീപ് വാര്യർ ഇപ്പൊ വെല്ലുവിളിക്കുന്നത് എന്ന്. 2021 നിയമസഭാ ഇലക്ഷനിൽ ഒന്നാം സ്ഥാനത്ത്, അതായത് ബാലചന്ദ്രന് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് 44,263 അവിടെ കോൺഗ്രസിന് കിട്ടിയ വോട്ട് 43,317 അന്നത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലാണ്. സകല ആളുകൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് മൂന്നാം സ്ഥാനത്തേക്ക് സുരേഷ് ഗോപി 40,457 വോട്ട്. ഏകദേശം ഒരു 3000-ലധികം വോട്ട് പിടിച്ചാൽ അവിടെ വിജയിക്കാൻ പറ്റും ഭാരതീയ ജനതാ പാർട്ടിക്ക്. ആ സ്ഥലത്തേക്കാണ് ഈ സന്ദീപ് വെല്ലുവിളിക്കുന്നത്. എന്നിട്ട് കോൺഗ്രസ് പരാജയപ്പെടുത്തുമെന്ന്. കോൺഗ്രസിന്റെ മലബാറിലെ അവസ്ഥ എന്താ? മലബാറിൽ മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ വട്ടപൂജ്യമല്ലേ ഈ പറയുന്ന കോൺഗ്രസ്? മുസ്ലിം ലീഗ് അവർ മതം ഉയർത്തിപ്പിടിച്ച് അവരുടെ സംഘടന ശക്തമാക്കി മലബാറിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ സംഘടനാ ശക്തി കണ്ടിട്ടല്ലേ കോൺഗ്രസ് മലബാറിൽ മുന്നോട്ട് പോകുന്നത്? അതൊക്കെ ഒരു യാഥാർത്ഥ്യമല്ലേ? ആ കോൺഗ്രസ് പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞല്ലേ ഈ വെല്ലുവിളിച്ചത്? അത് ഏറെക്കുറെ കെ സുരേന്ദ്രൻ ഏറ്റെടുത്ത മട്ട് തന്നെയാണ് മാധ്യമങ്ങളിലൂടെ വാർത്ത കാണുന്നത്. കെ സുരേന്ദ്രനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ടൊന്ന് പഠിച്ചുകൂടെ സന്ദീപെ? ഉള്ളിന്റെ ഉള്ളിലുള്ള ആ ഒരു ഇഷ്ടമില്ലായ്മ, ആ ഒരു നെറികെട്ട വൃത്തികെട്ട സ്വഭാവമല്ലേ ഈ പറയുന്ന സന്ദീപ് വിളിച്ചു പറയുന്നത്? മഞ്ചേശ്വരത്ത് മത്സരിച്ച സമയത്ത് 89 വോട്ടിന് മാത്ര പരാജയപ്പെട്ടത്. ഇവിടെ പലരും പറയും ഈ സുരേഷ് ഗോപിയായിട്ടാണ് തൃശ്ശൂരിൽ ഇത്ര വോട്ട് എന്ന്. തൃശ്ശൂരിലും സുരേഷ് ഗോപി മത്സരിച്ചത് താമര ചിഹ്നത്തിലാ, അല്ലാതെ വേറൊരു ചിഹ്നത്തിലും അല്ലായിരുന്നു. ആ ചിഹ്നത്തിൽ തന്നെയാണ് കെ സുരേന്ദ്രന് മത്സരിക്കാൻ പോകുന്നത്. വെറും 89 വോട്ടിനായിരുന്നു മഞ്ചേശ്വരത്ത് അദ്ദേഹം പരാജയപ്പെട്ടിട്ടുള്ളത്. ആ സുരേന്ദ്രൻ തൃശ്ശൂരിൽ മത്സരിച്ചാൽ വിജയം 100% ഉറപ്പാ. കേരള നിയമസഭയിൽ അടുത്തതായിട്ട് ഈ 2026-ൽ റിസൾട്ട് വരുമ്പോ ആദ്യമായിട്ട് താമരക്ക് കിട്ടാൻ പോകുന്ന ഒരു സീറ്റ് തൃശൂർ ടൗൺ മണ്ഡലം തന്നെയാ, തൃശൂർ മണ്ഡലം തന്നെയാ. അവിടെ കെ സുരേന്ദ്രനാണെങ്കിൽ സന്ദീപെ ഉറപ്പിച്ചോ, 1000 വട്ടം കെ സുരേന്ദ്രൻ അവിടെ വിജയിച്ചിരിക്കും. ഈ വെല്ലുവിളിച്ചതിന് മാനം കെട്ട് കാല പിന്നെ മാനക്കേടൊന്നും ഈ പറയുന്ന സന്ദീപിനെ സംബന്ധിച്ചൊരു വിഷയമല്ലല്ലോ. എന്തൊക്കെയാണ് ഒരു കൊല്ലം മുമ്പ് വരെ വിളിച്ചു പറഞ്ഞതൊക്കെ തന്നെ തിരുത്ത്, അന്ന് ഞാനല്ല അന്ന് പാർട്ടിയുടെ സൗണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന ആളോട് മാനം കെടും എന്നൊക്കെ പറയുന്ന നമ്മളെ പറഞ്ഞാൽ മാത്രം മതി. പിന്നെ തൃശ്ശൂരിൽ പ്രശ്നമാണോ കള്ളവോട്ട്? അതേ നാവ് കൊണ്ട് തന്നെ പറയാണ് മേയറും സുരേഷ് ഗോപിയും ഒരുമിച്ചാണ്, മേയർ ഏത് സമയത്തും വരും. അല്ല സന്ദീപ് വാര്യറെ, നിങ്ങളുടെ സംസ്ഥാന നേതൃത്വമല്ലേ തൃശ്ശൂരിലെ DCC പ്രസിഡന്റിനെ മാറ്റിയത്? എന്തിനാ മാറ്റിയത്? കെ മുരളീധരൻ കോൺഗ്രസിന്റെ തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കോൺഗ്രസ് എന്നെ ചതിച്ചോ, DCC president എന്നെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് KPCC നേതൃത്വമല്ലേ തൃശ്ശൂർ DCC പ്രസിഡന്റിനെ മാറ്റിയിരുന്നത്, നടപടിയെടുത്തിരുന്നത്? കള്ളവോട്ടായിരുന്നെങ്കിൽ നിങ്ങൾ നടപടി എടുക്കേണ്ടിയിരുന്നോ? നിങ്ങൾ കുറച്ചു കാലം മുമ്പ് വരെ സന്ദീപെ ഉളുപ്പില്ലാതെ പറഞ്ഞത് തൃശ്ശൂർ പൂരമല്ലായിരുന്നോ? അതങ്ങ് ഏറ്റില്ല. ഇപ്പൊ അടുത്ത തട്ടിപ്പുമായിട്ട് വന്നോ, വോട്ട് തട്ടിപ്പോ എന്ന്. ഉളുപ്പില്ല സന്ദീപെ. അങ്ങേയറ്റം പരാജയപ്പെട്ടിട്ടും തോറ്റു തൊപ്പിയിട്ടിട്ടും ഉളുപ്പില്ലാതെ ഇങ്ങനെ കുരച്ചോണ്ടിരിക്കാൻ.